വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാളികൾക്ക് മുൻപിലേക്ക് മൗണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്കുള്ള യാത്രയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ ഒരുക്കിയായിരുന്നു നമ്മളുടെ backpacker sudhi എന്ന ചാനലിന് തുടക്കം കുറിച്ചത്. അവിടെ നിന്നും കൂടെ കൂട്ടിയ ഉയരങ്ങളോടുള്ള ആവേശം വീണ്ടും നമ്മൾ തുടരുകയാണ്. ഇത്തവണ ലക്ഷ്യം ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ടിബറ്റൻ പീഠഭൂമിയുടെ ഉൾഗ്രാമങ്ങളാണ്. അവിടുത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ്. പ്രതികൂല കാലാവസ്ഥകളും ഹൈ ആൾട്ടിറ്റ്യൂഡിലെ ഓക്സിജൻ പ്രശ്നങ്ങളും ഒക്കെ മുന്നിലുണ്ട്. എങ്കിലും നിങ്ങളെല്ലാവരും ഇതുവരെ എൻ്റെ കൂടെ നിന്ന് തന്ന പിന്തുണ വീണ്ടും ഉണ്ടാകുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയിൽ മുൻപോട്ടേക്ക് പോവുകയാണ്. ബാക്ക് പാക്കിങ്ങായി പഴയ ബാക്ക് പാക്കർ സുധിയായിട്ടുള്ള ഒരു തിരിച്ചുവരവിലേക്കുള്ള ശ്രമത്തിനായി. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. അങ്ങനെ നമ്മളുടെ പൊക്രയിൽ നിന്നുള്ള നീണ്ട എട്ട് മണിക്കൂറത്തെ ബസ് യാത്രക്കൊടുവിൽ ആ ഒരു മോശം റോഡുകളെയൊക്കെ തരണം ചെയ്ത് നമ്മളങ്ങനെ മസ്താങ്ങിൻ്റെ ഹൃദയഭൂമിയിലേക്ക് ജോംസങ് എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. Okay, thank you, thank you so much. അങ്ങനെ ദാ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. ഓക്കെ ഭയ്യ, മുക്തിനാഥ് ജാക്കെ അച്ഛാ സേ ആവോ. ഓക്കെ, ഫിർ മിലേംഗെ. അവർ ഇവിടെ നിന്ന് ഈ ബസ് കണ്ടിന്യൂസ് മുക്തിനാഥിലേക്ക് പോകുന്നുണ്ട്. ഇവരങ്ങോട്ട് പോവും, ഞാൻ ഇവിടെ ഇറങ്ങും. സ്വർഗഭൂമി. ഓ my God, കുറേ നാളായി ഇതുപോലൊരു സ്ഥലത്തേക്ക് വന്നിട്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷനൊക്കെ വെച്ചിട്ട് ഏതൊക്കെ പോയിന്റുകളാണെന്ന് വെച്ചിട്ടൊരു ബോർഡൊക്കെ ഇവിടെ കാണാം. ദാ അങ്ങ് അവിടെ ഇട്ടതുകൊണ്ട് ഞങ്ങൾ നേരെ നമ്മുടെ തലയ്ക്ക് മേലെ കട്ടിക്ക് മഞ്ഞ് പോലെ നിൽക്കുവാണ്. അപ്പൊ തണുപ്പിന്റെ കാര്യത്തിൽ ഐസ് പാക്ക് വെച്ച പോലെ ഉണ്ടാവും. ആ ഇതാണ് കേട്ടോ ഇവരുടെ കൗണ്ടർ വരുന്നത്, ടിക്കറ്റ് ബുക്കിംഗ്. താഴെയുള്ള നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലേ, അതേ അവരുടെ തന്നെ കൗണ്ടർ. ആ
गाड़ी यूज करना।
ആ ടീക്കെ ടീക്കെ, നമസ്തേ ഭയ്യ. ഓക്കെ, അങ്ങനെ നമ്മളെ ഇറക്കി നമ്മുടെ ബസ് മുസ്താങ്, മുസ്താങ്ങും പോട്ടെ, നമ്മളുടെ മുക്തിനാഥിലേക്ക് യാത്രയായേ. നമ്മളിവിടെ വെയിറ്റിങ്, ഇനിയിപ്പം മുമ്പോട്ട് സെർച്ചിങ്. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കിട്ടില്ല തണു തണുത്ത കാറ്റ് കേട്ടോ. പക്ഷേ ഈ ഒരു വെയിലുള്ളത് കൊണ്ട് നമുക്ക് അപ്പം ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഇതിവിടെ ഒരു പാലം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നിർമ്മിക്കുന്ന പോലെ ആ ഒരു മരത്തിന്റെ തടി അതുപോലെ തന്നെ ഇട്ട് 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 അടി അട്ടിക്കട്ടിക്ക് വെച്ചിട്ടാണ് അപ്പുറം ക്രോസ് ചെയ്ത് പാലം വന്നേക്കുന്നത്. അവിടെ എല്ലാം കുറേ ഹോട്ടലുകൾ ലോഡ്ജുകളും ഒക്കെ കാണുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പം താമസ സൗകര്യം ഒന്ന് സെറ്റാക്കണം. ഇവിടുത്തെ കളർ കോമ്പിനേഷൻ തന്നെ വേറൊരിതാണ്. നമ്മുടെ ലഡാക്കിൻ്റെയൊക്കെ ആ ഒരു ഭാഗമല്ലേ, അതുപോലൊക്കെ തന്നെ. വന്നോടനെ ഇവിടെ ഒരു feel like your own home എന്ന് പറയുന്നുണ്ട്. ഏ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓൺ ഹോം പോലെ ഒന്ന് ഫീൽ ചെയ്യാലോ. ചായ കിട്ടും പോലെ. നമസ്തേ ഭയ്യ. നമ്മുടെ ടിബറ്റൻ പോട്ടിയ ടൈപ്പ് പട്ടികൾ സമാധാനപരമായിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ഇതിവിടുത്തെ ചെറിയൊരു പലചരക്ക് കടയാന്ന് തോന്നുന്നു. കൊച്ചൊക്കെ ഇതാ ഇവിടുന്ന് കരയുന്നുണ്ടേ.
ഇത് കണ്ടോ നിങ്ങൾ, ഈ ഒരു ഭാഗത്ത് ഇവർ കുട്ടികളെ എടുക്കുന്നത് പുറകിലിങ്ങനെ കെട്ടി വെച്ചിട്ടാണ്. ഇത്രയും നേരം കൊച്ചവിടെ ഇരുന്ന് കരയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവനെ ഇപ്പം ദാ പുറകിൽ കെട്ടി ഇവർ പോകാൻ വേണ്ടി പോവാണെന്ന് തോന്നുന്നു, കൊണ്ടുവന്നുണ്ട് കേട്ടോ. നല്ല രസമില്ല കാണാനായിട്ട് അങ്ങനെ കെട്ടി. കുട്ടികൾക്ക് അതൊരു കംഫർട്ടാ. അച്ഛാ അങ്ങനെ ഇരുന്നോളൂ അവർ കണ്ടാ. Thank you. കടിച്ചോ കടിച്ചോ. ആ, ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം ഇനിയിപ്പോൾ മുമ്പോട്ടേക്ക് പോകാന്ന് വിചാരിച്ചേ. മുമ്പോട്ടേക്ക് പോകാനല്ല, ഇനിയിപ്പോൾ താമസ സ്ഥലം നമുക്ക് മെയിനായിട്ട് അത് നോക്കണം. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ കിടപ്പ് വശം, ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. ആദ്യമേ ചായ കുടിക്കുക, ഇവിടെയുള്ള ആൾക്കാരോട് വർത്താനം പറയുക, അന്നേരം ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ചായക്കടയാണ് ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. കേരള മേ ബർഫ് നഹീ ഹൈ, ബർഫ് പഹാഡ് മേ നഹീ ഹൈ, പൂരാ ഹരാ വാലാ പഹാഡ്. കടയുടെ മുമ്പിലുണ്ടല്ലോ ഇതുണ്ട് നിങ്ങൾ, ഇത് തിമൂർ എന്നാണ് ഈ ഒരു സാധനത്തിന് പറയുക. ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൊമോലൊക്കെ ഇടാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതുകൂടാതെ വേറെ ഇത് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് നിങ്ങൾ വലിയ വലിയ ചീര, ബഡാ ചീര. ഇത് ഈ ഒരു ഭാഗത്തുണ്ടാക്കുന്ന ഒരു കൃഷി ചെയ്യുന്ന ജീരകമാണെന്നാണ് പറഞ്ഞത്. കണ്ടോ, അവിടെ നല്ല വലുപ്പമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇവിടുത്തെ മല്ലിയാണ്, നമ്മുടെ മല്ലിയല്ല, ഇവിടുത്തെ മല്ലി. നമുക്ക് ഇവിടെ നിന്നുണ്ടല്ലോ ആദ്യമേ ഒന്ന് നടക്കാം. നടന്ന് ഏകദേശം ഒരു ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ കണ്ടുപിടിക്കുക. ഇവർ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്ന് ഒരു ദിമോർ എന്ന് പറയുന്ന, ദിമോറല്ലല്ലോ, ശോ ദമ്പോറോ, ഒരു ലേക്ക് ഉണ്ട്. ഒരു ലേക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട സാധനമാണെന്ന് പറഞ്ഞത് മിസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ മിസ് ചെയ്യത്തില്ല. കാറ്റിന്റെ ശക്തി ഉണ്ടല്ലോ കൂടിക്കൂടി വരുവാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല കാറ്റുണ്ടാവണം, അതിനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എങ്ങോട്ട് പോകും, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, എങ്ങോട്ട് പോകും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ന വഴി തന്നെ ദാ അങ്ങോട്ട് നടക്കാം, ആ ഒരു പാലമൊക്കെ ക്രോസ് ചെയ്തിട്ട്. നമസ്തേ, അഭി നഹീ ചാഹിയേ ഭയ്യ, അഭി ആയാ മേ കേരള സേ ആരേ
नमस्ते। कहाँ से आए आप? केरला से। आज किधर जाओगे?
ആ ഇധർ ഹി ഇധർ. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് കുറച്ച് ഈ ഒരു ടൗണിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും കാണുവാണെങ്കിൽ അപ്പോൾ റൂം എടുക്കാം, അല്ലെങ്കിൽ ഇത് കണ്ട് തീർത്തതിന് ശേഷം റൂം എടുക്കാം കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഒരു ചാർജിങ് സ്റ്റേഷനൊക്കെ ഇവിടെയുണ്ട്. അതായത് ഇലക്ട്രിക് കാറുകൾ ഈ ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് ബി വൈ ഡി ഇല്ലേ, ബി വൈ ഡിയുടെ കാറുകൾ ഇപ്പം നേപ്പാളിൽ വല്ലാത്ത രീതിയിൽ ഹിറ്റാകുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയായിരിക്കണം ഇവിടെ ഇലക്ട്രിക് സ്റ്റേഷനുകൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ടാറ്റയുടെ ഇല്ലേ, ടാറ്റയുടെ കർവ്, ആ ഒരു സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ പൊക്രയിലും അതുപോലെ തന്നെ കാഠ്മണ്ഡുവിലൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കാഠ്മണ്ഡുവിലാണ് മെയിനായിട്ടുള്ളത്. അവിടെ നിന്ന് നടന്നുണ്ടല്ലോ ദാ ഈ ഒരു പാലവും ക്രോസ് ചെയ്ത് നമ്മളുടെ നദീനെയും ക്രോസ് ചെയ്ത് ദാ ഞാൻ ഇവിടേക്ക് വന്നു. ഈ ഒരു റോഡ് നേരെ മുക്തിനാഥിലേക്ക് പോകുന്നതാണ്. ഇതുപോലെയുള്ള കുതിരകൾ ഇങ്ങനെ ഇതിലെ നടക്കുന്നുണ്ട്. കൂടാതെ ഇതുണ്ട് നിങ്ങൾ, നമ്മുടെ ബില്ലോ ട്രീസ് ഇതാ ഇവിടെയുണ്ട്. ഇവിടുത്തെ പശുക്കുട്ടികളൊക്കെ കണ്ടങ്ങൾ നല്ല രോമമുള്ള രോമകൂപങ്ങളാണ്. കാരണം ഈ ഒരു തണുപ്പത്ത്, ഓ ഇടിയാണല്ലോ.
ഞാൻ ക്യാമറ ഓണാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഇടിക്കുന്നത്. ആ രോമകൂപങ്ങൾ, ആ പട്ടിത പേടിച്ചു വിടുന്ന രോമകൂപങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ആളിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ല കേട്ടോ. മിക്കവാറും ഇടിച്ച് താഴേക്ക് ഇടാനുള്ള ചാൻസ് ഉണ്ട്. എന്താ ചെയ്യാ, നീ പോയി തടയേ, ചെല്ലേ, കമോൺ. ആ അതാ പട്ടി അവിടെ നിന്ന് അതുങ്ങൾ മാറ്റുന്നുണ്ട്. ഓ നോക്കി, പട്ടി പിടിച്ച് മാറ്റി, തല്ലൊഴിവാക്കി കേട്ടോ പട്ടിയെ. നൈസ്. കണ്ട് പഠിക്ക്, നീ ഇങ്ങനെ പേടിച്ച് നോക്കിയിരുന്ന ഇവിടെ കൊള്ളാം. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോനെ, പേടിപ്പിക്കേ, നല്ലോണം പേടിപ്പിക്കേ. ഞാൻ അവിടെ നിന്ന് നടന്നതാ ഇങ്ങോട്ട് കയറി. ഇവിടെ കയറി ഇവിടെ ഒരുപാട് ഷോപ്പുകൾ, അതുപോലെ തന്നെ ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഗസ്റ്റ് ഹൗസുകളൊക്കെ ഉണ്ട്. ഞാനൊന്ന് ഇവിടെ ചോദിച്ചു നോക്കട്ടെ എത്ര രൂപയാകും റേറ്റ് എന്നുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചോദിച്ചു തുടങ്ങാം നമുക്ക്. വിലയൊക്കെ കുറവാണ്, പക്ഷേ എങ്കിൽ എന്നോട് തന്നെ ക്ലീൻ ആക്കിക്കോളാൻ പറഞ്ഞു റൂമേ. ദീദി കൊള്ളാം, നൈസ് ദീദിയാ. അഞ്ഞൂറ് രൂപയും ആയിരം രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ് പറഞ്ഞത്. അറുന്നൂറ് രൂപ നോൺ അറ്റാച്ച്ഡ്, അറ്റാച്ച്ഡിന് ആയിരം രൂപയെ. Hotel river view point and Thakkali kitchen. ആ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു ഇടവഴി കേട്ടോ. ഇടവഴിയുടെ ഇടത് വലത് ഭാഗങ്ങളിലുള്ളതൊക്കെ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെയാണ്. പ്രധാനമായിട്ടും വിദേശത്തു നിന്നുള്ള ആളുകളില്ലേ, അവർ വന്ന് ഈ ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് താമസിക്കാനൊക്കെ ഈ ഒരു മേഖല യൂസ് ചെയ്യും കേട്ടോ. വെറുതെ ഇവിടുത്തെ ഉള്ള ഓരോ മലയിലേക്കും വലിഞ്ഞു കയറുക, അതുകൂടാതെ ഈ ഒരു മൗണ്ടൻ ക്ലൈമ്പിങ് ആ പരിപാടി, അങ്ങനെ പല കാര്യങ്ങളും ഇവിടെയുണ്ട്. ഏ ക്യാ ഓ എന്നെയാണ് കീപ്പർ നിർത്തിയേക്കുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇതാ ഇവരിവിടെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിക്കറ്റ് ഇതാണ് കേട്ടോ, തെർമോക്കോളിൻ്റെ ഇതാണ് സ്റ്റമ്പ് ഉള്ളത്. കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വീഴും. ആ ഇതിപ്പോ എനിക്ക് പണിയാവൂലോ. ബോൾ എൻ്റെ അടുത്തോട്ടാണല്ലോ വരുന്നത്. ഏ സിക്സ് ഏക്കാ ഫോർ ഏക്കാ ദോ. ഓ ഇവിടെ അടിച്ച് കൊണ്ടിട്ടുണ്ടെങ്കിൽ രണ്ട് മാർക്കാണ് കേട്ടോ കിട്ടുന്നത്, രണ്ട് പോയിന്റ്. ഇങ്ങനെയാണ് ഈ ഒരു മേഖലയിലെ ക്രിക്കറ്റ് ഉള്ളത് കേട്ടോ. അവിടെ നിന്നുണ്ടല്ലോ നമ്മൾ നടന്ന് കുറച്ചും കൂടി ഉള്ളിലേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ വലിയ വലിയ ഹോട്ടലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ആ ഈ പിന്നെ മുക്തിനാഥൊക്കെ വരുന്ന ആൾക്കാരെ ചില സമയത്ത് മേലെ താമസിക്കാതെ ഇവിടെയൊക്കെ താമസിച്ച് റെസ്റ്റൊക്കെ ചെയ്ത് പോകാറുണ്ട്. മേ ബി അവർക്ക് വേണ്ടിയായിരിക്കും. പിന്നെ ഇവിടെ ഒരു ഷോപ്പിൽ ഇത് ഉണ്ട് നിങ്ങൾ, ഫുള്ള് നമ്മളുടെ ഇത് എന്തായിരുന്നു ഇതിന് പറയുന്നത്, ഫോസിൽ ഫോസിൽ കല്ലുകളാണ് കേട്ടോ. ഇഷ്ടം പോലെ എണ്ണമുണ്ട്. നൈസ്. ഇവിടെ ഒരു ബോർഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, അതുകൊണ്ട് പല കടേൻ്റെ മുമ്പിൽ ഞാൻ കണ്ടായിരുന്നു, ചൈൽഡ് ലേബർ ഫ്രീ ഹോട്ടൽ. അതായത് പിള്ളേരെ കൊണ്ട് ഇവിടെയൊന്നും പണിയെടുപ്പിക്കുന്നില്ല കേട്ടോ. നേപ്പാളിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ട്, നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്തുമുണ്ട് ഹിൽ ഏരിയകളിലൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ പണിയെടുക്കുന്നത്.
ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന വണ്ടികളുടെ, ചരക്ക് വണ്ടികളാണ്, വണ്ടികളുടെ ടയറൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ നോക്കി എന്നാ ഹൈറ്റിലാണ്. കാരണം നമ്മൾ വന്ന വഴി നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വഴി വഴി വരണമെങ്കിൽ, അതും പ്രത്യേകിച്ച് നല്ല ലോഡെടുത്ത് വരണമെങ്കിൽ ഇതുപോലെ ഹൈറ്റുള്ള ടയറുകൾ വേണം കേട്ടോ, ഇല്ലെങ്കിൽ പണി വാളും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സ്കൂൾ, ഹയർ സെക്കൻഡ് സെക്കൻഡറി സ്കൂളാണ് കേട്ടോ, ശ്രീ ജൻഹിത്. ഇത് നേരെ നമ്മുടെ മുക്തിനാഥ് ആ റൂട്ടിലേക്കാണ് ഞാൻ വന്നിറങ്ങിയിട്ടുള്ളത്. സ്കൂളിൻ്റെ ഹോസ്റ്റലും ദാ ഇവിടെയായിട്ട് തന്നെയുണ്ട്. ഞാൻ വീണ്ടും തിരിച്ച് നടക്കുകയാണ് ആ ഒരു ടൗൺ ഏരിയയിലേക്ക്. ടൗണെന്നൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു ചെറിയ സ്ഥലത്തേക്ക്. കണ്ടോ നിങ്ങൾ ഇവിടെ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചേക്കുന്നത് ജോംസം ടെലിഫോൺ സർവീസ്. പണ്ട് നെറ്റ്വർക്കൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഇവരിവിടെ ഇതൊക്കെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഇങ്ങോട്ടേക്ക് എൻസെലിനൊക്കെ നല്ല രീതിയിൽ നെറ്റ്വർക്ക് ഉണ്ട് കേട്ടോ. ഇതാ അകത്തേക്കൊരു നാലുകെട്ട് പോലുള്ളൊരു ഇത് കയറി വന്നു. ദീദി നമസ്തേ.
नमस्ते।
നമസ്തേ. തപ്പായിക്കോ നാം കിയോ
मेरो नाम त के हो के हो।
वो सही है ना, वो नेपाली में जैसा पूछे है ना, नाम जैसा पूछे है ना।
नाम भन्नु रे आमा, युट्युबर रहेछ कि पैसा आउने आएको नाम भन्नु
हाँ हाँ ठीक है, वो अच्छा है, वो देखने के लिए आपका घर है ना, अच्छा है, और होम स्टे പോലെയാണ്. आप लोग इधर बैठे हैं क्या और
हस्पिटल का है?
हॉस्पिटल का है? Okay, you are working here. Oh nice. Actually where you from?
I'm from Tanahun district.
Tanahun, Pokhara, Pokhara.
Tanahun, Damauli.
Okay, nice, nice to meet you. ഇവരാണ് സംസാരിച്ചിട്ട് എനിക്ക് റൂം സെറ്റാക്കി തന്നിട്ടുള്ളത്. Thank you, thank you so much.
Thank you, thank you भैया।
എണ്ണൂറ് രൂപയ്ക്ക് നമുക്കിവിടെ റൂം സെറ്റാക്കി. എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അഞ്ഞൂറ് രൂപയെ. ഇവിടെ നിന്നുള്ള വ്യൂ ദ ദിങ്ങനാണ് കേട്ടോ. നമ്മുടെ ആ ഒരു മൗണ്ടനും അതുകൂടാതെ ഇവരുടെ ഈ നാലുകെട്ട് വീടും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഇതാണ് നമ്മളുടെ അഞ്ഞൂറ് രൂപയുടെ റൂം. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അറ്റാച്ച്ഡാണ്. ഞാൻ വന്ന ഉടനെ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ലെയർ പുതപ്പ് വാങ്ങി. ഒന്ന് വലിയ കട്ടിയുള്ള പുതപ്പ്, രണ്ട്, മൂന്ന്. അപ്പോൾ മൂന്ന് ലെയറുണ്ട്, കാരണം ടെമ്പറേച്ചർ മൈനസിലോട്ട് പോകും കേട്ടോ ഇവിടെ. പിന്നെ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല. ഈ ഒരു റേറ്റിന് കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ വലിയ കാറ്റില്ല, കാരണം ഇത് ഈ ഒരു നാല് കെട്ട് പോലെ ആയതുകൊണ്ട് ഉള്ളിലോട്ട് കാറ്റ് കിടക്കത്തില്ല. സോ തണുപ്പ് കുറവുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഞാൻ ഉണ്ടല്ലോ ഇനിയിപ്പോൾ ഇവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കഴുത്തിൽ നമ്മുടെ മറ്റേ സാധനം, തൊപ്പി, തൊപ്പീൻ്റെ ഉള്ളിൽ മറ്റേ വേറൊരു കവറ്, തെർമൽ കവറ്, അതുകൂടാതെ ബനിയൻ, ബനിയൻ്റെ ഉള്ളിൽ ദാ തെർമൽ ഞാൻ ഇട്ടിട്ടുണ്ട്, തെർമൽ എടുത്തിട്ടു. അത് കൂടാതെ ഉണ്ടല്ലോ സോക്സിൻ്റെ ഇതിൽ മറ്റേ കാലിനിടുന്ന തെർമൽ, അതുകൂടാതെ ഒരു സോക്സ് പുറത്തെ ലെയർ, ഇത് അകത്തെ ചൂട് കിട്ടുന്ന ടൈപ്പ് സോക്സ്. അങ്ങനെ എല്ലാം കൊണ്ടും ഫുള്ള് തയ്യാറായി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി ആ ജാക്കറ്റ് കൂടി എടുത്തിടണം. എല്ലാം സെറ്റാണ്. ഞാനിതാ ഒരു ഗ്ലൗസ് കൂടി എടുത്തിട്ടു. അമ്മ എന്താ അത്? കിളിയായിരുന്നു. ഓ പേടിപ്പിക്കില്ല എൻ്റെ കിളി. ഓ എന്നാൽ ആ മഞ്ഞുമല ആ ഒരു പൊസിഷനാണ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടത്. ഇതാ സൂര്യനൊക്കെ അസ്തമിച്ച് മലയുടെ മേലെയായി ലൈറ്റ് വന്നു തുടങ്ങിയത്. ഇവിടെ നിന്നൊക്കെ സൂര്യൻ പോയി എന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്ന് നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങാം.
ഭയ്യ തോടാ ബാഹർ ജാക്കെ ആയേഗാ, ठीक है ना? ഓക്കെ. ഇതെങ്ങനെയാണ് തുറക്കേണ്ടത്? അകത്തോട്ടാണോ ഇവിടെയാണോ കീ ഉള്ളത്? ഓ, പുറത്ത് അത്യാവശ്യം നല്ല കാറ്റാണ് കേട്ടോ. വെറുതെ അല്ലേ ഇത് അടച്ചടച്ചിടുന്നത്. നല്ല തണുത്ത കിടിലം കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാ, നമുക്കൊന്ന് നടക്കാം. ഇവിടെ ഇപ്പം പുറത്തിറങ്ങുന്ന ആൾക്കാരാണെങ്കിലും എല്ലാം ഫുള്ള് ലെയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. അതായത് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ വന്നിട്ട് രണ്ട് ഡിഗ്രിയാണ്. അതായത് ഫീൽ ലൈക്ക് മൈനസ് ടു എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗവും കൂടി എടുത്തിട്ടത്. ഗ്ലൗ കൂടി ഇട്ടിട്ടും ഒരു തണുപ്പുണ്ട്. എന്നാലും ഓക്കെ, ഇപ്പം സമാധാനമുണ്ട്. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലെ ആദ്യം വരുമ്പോൾ നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ആദ്യമേ തന്നെ ഇടണേ. കുറച്ച് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇടാമെന്ന് വിചാരിക്കരുത്. ആദ്യമേ ഒക്കെ ഇട്ട് സെറ്റാക്കുക. ബോഡീനെ അധികം സ്ട്രഗിൾ ചെയ്യാതിരിക്കുന്നതാണ്, ചെയ്യിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ആഹാ, കിടിലം കാറ്റ്, കിടിലോ കിടിലം കാറ്റ്. നമസ്തേ. ഈ ദീദീൻ്റെ അടുത്താണ് ഞാൻ ആദ്യം വന്ന് വെച്ചപ്പോൾ അവർ അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞേ. പക്ഷെ ആ റൂം വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ റൂമുണ്ടല്ലോ സ്വർഗം എന്ന് വേണമെങ്കിൽ പറയും. കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂം, അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചൂടുവെള്ളം, ഈ ഒരു സ്ഥലത്ത് ചൂടുവെള്ളമൊക്കെ കിട്ടാനാണ് പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത്. ചൂടുവെള്ളം നിങ്ങൾ വിചാരിക്കും കുളിക്കാൻ വേണ്ടിയാണ്, ഒരിക്കലുമല്ല. ടോയ്ലറ്റിൽ പോകുമ്പോഴേ ചൂടുവെള്ളം ഇല്ലെങ്കിൽ പണി പാളും. നമ്മൾ ബസ് വന്ന് ഇറങ്ങിയപ്പോൾ കണ്ട ആ ഒരു നടപ്പാതയും നമ്മൾ ബസ് ഇറങ്ങിയ സ്ഥലമൊക്കെ ഇതാ ഈ ഒരു പുഴയുടെ അപ്പുറം നമുക്ക് കാണാം. സൂര്യൻ ഓൾമോസ്റ്റ് ഇതാ മലയുടെ മേലേന്നും ഒഴിവായിട്ട് അസ്തമിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്തേക്കൊന്ന് നടക്കാം. അധികം നടക്കുന്നില്ല, കാരണം നല്ല തണുപ്പാണ്. ഇപ്പം എന്നെ കാണാനേ ഈ തണുപ്പ് സ്ഥലത്തൊക്കെ ജീവിക്കുന്ന ഒരാളെ പോലെ ഇല്ലേ? ഇവിടുത്തെ കാറ്റാണ് കേട്ടോ ശരിക്കും ഇവിടെ തണുപ്പ് കൂട്ടുന്നതെന്ന് പറയുന്നത്. അല്ലാതെ നോർമലി കാറ്റൊന്നും ഇല്ലാതെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സമയമാണെങ്കിൽ ഇത്ര ഒരു തണുപ്പ് വരില്ല. ഇത് ഇവിടെയൊക്കെ കണ്ടങ്ങൾ, ഇത് ഇവരുടെ വീടിനോട് ചേർന്നിട്ടുള്ള ഈ മൃഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള, അതായത് പ്രധാനമായിട്ടും നമ്മുടെ ആട് പശു ഇതിനൊക്കെ വേണ്ടിയുള്ള താമസ സ്ഥലമാണ് കേട്ടോ. ഉഫ്. മസ്താങ്ങിലെ ജോംസിങ്ങിൻ്റെ ടൗൺ ഉണ്ടല്ലോ, ഈ ഒരു നദിയുടെ അപ്പറേ ഇപ്പറേ ആയിട്ടാണ് കേട്ടോ പടർന്നു കിടക്കുന്നത്. ആദ്യം അങ്ങ് താഴെ ഭാഗത്തായിട്ട് മെയിൻ മാർക്കറ്റ് ഉണ്ട്. മെയിൻ മാർക്കറ്റ് ഏരിയയിലെ നമുക്ക് നാളെ പോകാം, ഇപ്പം പോണ്ട. ആ ഒരു മെയിൻ മാർക്കറ്റ് ഏരിയ കഴിഞ്ഞ് പിന്നെ കുറച്ചും കൂടി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവരുടെ പ്രധാനപ്പെട്ട ഗ്രാമ ഏരിയ ഉണ്ട്. ശരിക്കും മെയിൻ മാർക്കറ്റ് ഏരിയയിലുണ്ടല്ലോ അത്യാവശ്യം നല്ല റേറ്റാണ് ഈ റൂമിനും കാര്യങ്ങൾക്കൊക്കെ. പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ റേറ്റ് ഇല്ലാതെ നമുക്ക് റൂം കിട്ടും കേട്ടോ.
നമുക്കടുത്തുള്ള ഈ ഒരു മഞ്ഞുമലയുടെ പേരെന്താണെന്നറിയാവോ? നീൽഗിരി ഹിമാൽ. ഞാൻ നടന്ന് കൊച്ചിനെ നടന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇത് ഇവിടുത്തെ ഒരു പലചരക്ക് കട.
क्या बोलेगा? हेलो, नमस्ते नमस्ते।
ഹലോ നമസ്തേ ദീദി, കൈസേ ഹേ?
अच्छा है।
ഓ കൈസേ ഹേ നാ നേപ്പാളി ഭാഷ മേ കൈസ പൂച്ചേഗാ?
अँ, कस्तो छ तपाईँलाई?
ഓ കസ്
तपाईँलाई कस्तो छ?
തപൈല ആലായി കസ്തോച്ച തപ്പൈലായി കസ്തോച്ച.
लाई कस्तो छ? यस, कस्तो छ? मलाई सन्चै छ।
ഓക്കെ, തപ്പൈലായി കസ്തോച്ച.
यस।
അപ്പോൾ നിങ്ങൾ ഓർത്ത് വെച്ചോ കേട്ടോ, തപ്പാലായി കസ്തോച്ച എന്നാണ്.
<laughs> कस्तो छ?
How are you?
Yes, मलाई सन्चै छ।
Oh I am good.
<laughs> I'm good. मलाई सन्चै छ।
Okay, thank you Didi.
<laughs> चन्द्रमाया गुरुङ।
आपकी नाम दीदी? ओके, ये आपकी दुकान।
ए मेरा पसल।
इधर बहुत ठंड है ना, इसलिए अंदर में पूरा सामान रख रहे हैं ना।
Yes.
ആ ഇത് കണ്ടോ നിങ്ങൾ, ഇതൊരു കടയാണ്. ആ കടയുടെ എല്ലാം ഉണ്ട് കേട്ടോ ദീദിയുടെ സൂപ്പർ മാർക്കറ്റിൽ. അപ്പം കടയുടെ ഉള്ളിലാണ് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത്. ഇതുണ്ടോ? ഈ ആപ്പിൾ അയക്കാ ദീദി?
No no apple, dry apple.
Dry apple.
Yes, dry apple.
ആ ഉണക്കിയ ആപ്പിളാണ് കേട്ടോ ഈ കാണുന്നത്.
A A A apple brandy.
Apple കാ ബ്രാൻഡി भी है।
Yes, apple brandy.
ओ इधर का स्पेशल है क्या?
Special local है।
अच्छा, यह किधर बनाते हैं?
ए फ्याक्ट्री में, ए मार्फा मार्फा।
फैक्ट्री മർഫ. ആ മർഫ മേ.
Yes.
ആ ദേഖ, ഞാൻ വരുമ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലായിരുന്നോ? മർഫ ആ എന്താ ആപ്പിളിൻ്റെ വില്ലേജ് എന്നറിയപ്പെടുന്ന മർഫയിൽ ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. അച്ഛാ, ഇതാണ് കേട്ടോ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള സാധനം, ആപ്പിൾ ബ്രാൻഡ്. ആപ്പിൾ കൊണ്ടുണ്ടാക്കുന്നതാണ് ഇത്. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരണം. പക്ഷേ ഒരു സ്ഥലത്ത് വരുമ്പം അവിടുത്തെ മദ്യം അറിഞ്ഞെങ്കിലാണ് അവിടുത്തെ ലോക്കൽ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളേ. അച്ഛാ, തൊള്ളായിരം നേപ്പാളി റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ ദീദി, thank you.
Okay, thank you.
പിന്നെ ഇവിടെ സ്നാക്സ് ഐറ്റംസ് ഇതുണ്ട്, നിങ്ങൾ പല സാധനങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. അധിക സാധനങ്ങളും ചൈനയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇന്ത്യൻ സാധനങ്ങളല്ല ഇവിടെ പൊതുവേ ഉള്ളത്. ഞാനങ്ങനെ ജസ്റ്റ് അതിലേ നടന്ന സമയത്ത് പെട്ടെന്ന് സൂര്യൻ അങ്ങോട്ട് പോയി മലയുടെ പുറകിലോട്ടാണല്ലോ പോകുന്നത്. പെട്ടെന്ന് അങ്ങോട്ട് ഇരുട്ടായി, നല്ല തണുപ്പ് തുടങ്ങി. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഓടി നമ്മുടെ റൂമിലോട്ട്. അങ്ങനെ റൂമിൽ വന്നിട്ട് ഇത് ഡിന്നർ ടൈമാണ്. ഇതാ നല്ല ഇത് നമ്മുടെ മാഗിയാണ്, മാഗി ജ്യൂസ് പോലെ ആക്കിയത്. അതുപോലെ തന്നെ ചൂടുവെള്ളം, ഇത് രണ്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ നിങ്ങൾക്ക് അറിയാലോ, ഇവിടുത്തെ ഫുഡിൻ്റെ കോസ്റ്റ് ടു മച്ച് എക്സ്പെൻസീവാണ്. വെറും ചോറും പരിപ്പ് കറിക്കും നമ്മൾ കൊടുക്കണം നാനൂറ് രൂപ. കുറച്ച് കൂടുതലല്ലേ? കൂടുതലാണ്. അപ്പം മാഗി ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ മാഗി അതുപോലെ തന്നെ തുക്ക ഇവരുടെ ലോക്കൽ ഐറ്റങ്ങൾ കഴിച്ച് നമ്മൾ മുമ്പോട്ട് പോകും. ശരിക്കും അതാണ് ബെറ്റർ. തടിയും കുറച്ച് കുറയട്ടെ അല്ലേ? Good morning. നല്ല തണുത്ത ഒരു കിടിലം പ്രഭാതം ദാ നമ്മളുടെ ഹോം സ്റ്റേയിൽ നിന്നും. ആ മലയുടെ മേലെയുണ്ടല്ലോ ലൈറ്റ് വീഴാൻ വേണ്ടി എത്ര നേരമായി ഞാൻ നോക്കി നിൽക്കുന്നു എന്നറിയാവോ? ദാ ഫൈനലി ഏഴ് മണിയായപ്പോഴത്തേക്കും അതിൻ്റെ മേലെ ലൈറ്റ് വന്നിട്ടുണ്ട്. ഇത് മൊത്തം ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഏഴര ഏഴേ മുക്കാലൊക്കെ ആവുമെന്നാണ് ദീദി പറഞ്ഞത്. ഉഫ്, എങ്ങനെയുണ്ട് നമ്മളുടെ ഹോം സ്റ്റേയുടെ രാവിലത്തെ കാഴ്ച? ഒരു രക്ഷയില്ല കേട്ടോ. ഓ my God. അതിരാവിലെ തന്നെ ഉണ്ടല്ലോ നമ്മളുടെ ഹോം സ്റ്റേയുടെ പുറത്തു നിന്നുള്ള കാഴ്ച ദാ ഇങ്ങനെയാണ്. ദാ ഈ ആദ്യമേ ആ ഒരു മല ഉണ്ടെങ്കിൽ ആ ഒരു മലയുടെ മേലെയാണ് സൂര്യ വെളിച്ചം വരിക. സൂര്യൻ നമുക്ക് ഉദിക്കുന്നത് the opposite സൈഡിൽ ആ ഒരു ഭാഗത്താണ് കേട്ടോ. പക്ഷെ അത് നമുക്ക് കാണണമെങ്കിൽ കുറച്ചുകൂടി അങ്ങോട്ട് പോകണം. തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ തണുപ്പാണേ. ഇന്നലെ രാത്രി ഉണ്ടല്ലോ തണുപ്പ് മൈനസ് എയ്റ്റ് വരെയാണ് പോയത്. ഫീൽസ് ലൈക്ക് മൈനസ് ട്വൽവ് എന്നാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ തെർമലൊക്കെ ഇട്ട് ഇതാ ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ജാക്കറ്റ് കൂടി ഇട്ടിട്ടാണ് ഇന്നലെ കിടന്നിറങ്ങിയത്. ഉഫ്. പക്ഷേങ്കിൽ സുന്ദരമായിട്ടുള്ളൊരു ദിവസം, സുന്ദരമായൊരു മോർണിംഗ് തുടങ്ങുകയാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കിയേ, നമ്മുടെ ചന്ദ്രൻ ഇനിയും ഡ്യൂട്ടി കഴിഞ്ഞ് പോയിട്ടില്ല. വെയിൽ വന്നു എന്നാലും പോയിട്ടില്ല. ദാ പോകുന്നതേ നമ്മളുടെ ഹോം സ്റ്റേയിലെ ദീദിയാണ്. ദീദി രാവിലെ തന്നെ പാല് വാങ്ങാനായിട്ട് ഇങ്ങാണ്ട് പോകുന്നതാണെന്ന് തോന്നുന്നു. വേറെ അധികം ആളുകൾ ആരും തന്നെ എണീറ്റിട്ടില്ലേ. കാരണം നിങ്ങൾക്കറിയാലോ, ഈ ഒരു തണുപ്പുള്ള സ്ഥലത്ത് അതിരാവിലെ ഒന്നും ആളുകൾ എണീക്കുന്ന പരിപാടിയൊന്നുമില്ല. ആ ആ മഞ്ഞുമലയുടെ മേലെ ലൈറ്റ് കാണുന്നുണ്ടല്ലേ. ഓ, അപ്പോൾ ആദ്യത്തെ കിരണം അവിടെയാണ് വീണത്. വീണ് തുടങ്ങുന്നേ ഉള്ളേ. അശ്ശാ, നല്ല തണുപ്പുള്ള ആ മുസ്താങ്ങിൻ്റെ പ്രഭാതത്തിലേക്ക് ദാ ഇങ്ങ് ഇടവഴിയിൽ നിന്നും ആ ദീദി അടിച്ചുവാരലൊക്കെ തുടങ്ങിയല്ലോ. വീണ്ടും ഉണ്ടല്ലോ എല്ലാവർക്കും സ്വാഗതം. ബാ, നമുക്ക് രാവിലെ തന്നെ കാഴ്ചകളിലേക്ക് ഇറങ്ങാം. ആദ്യമേ ഒരു ചൂട് ചായ കുടിക്കട്ടെ. വീഡിയോക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഇന്നും രാവിലെ ഉണ്ടല്ലോ മാഗി തന്നെയാണ്. നല്ല ചൂട് മാഗി. ഈ ഒരു തണുപ്പത്ത് വെയിൽ അത്യാവശ്യം വന്നു. ഞാൻ പല്ല് തേച്ച് റെഡിയായപ്പോഴത്തേക്കും ദീദി നമുക്ക് ദാ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് വന്നു. അപ്പോൾ ചൂട് മാഗിയും അതുപോലെ തന്നെ ചൂട് ചായയും നല്ലതാണ്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. ക്രിസ്റ്റൽ ക്ലിയർ ആകാശം. നോർമലി നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഇങ്ങനെയല്ല, മഴ പെയ്യാറാണ് പതിവ്. ഇന്ന് പക്ഷെ ആ ഒരു പതിവ് തെറ്റി. നല്ല ചൂട്.
ടിബറ്റൻ പീഠഭൂമിയുടെ കൂടുതൽ കാഴ്ചകളിലേക്ക് ഇനി നമുക്ക് നടക്കാനിറങ്ങാം. ആ കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.